വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒരു അയ്യപ്പനോ അല്ലെങ്കിൽ ഒരു മാളികപ്പുറമോ ഉണ്ടാവും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ആകെ ഒരു വെപ്രാളമായിരിക്കും, ഇന്ന് എന്തുണ്ടാക്കും അവർക്ക് കൊടുക്കാനായിട്ടെന്നും പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ നടന്നപ്പോഴാണ് എൻ്റെ ഫ്രിഡ്ജിനകത്ത് എൻ്റെ കണ്ണ് വെട്ടിച്ച് ഒരു നാലഞ്ച് വെണ്ടയ്ക്ക കുട്ടന്മാരിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ പിന്നെ ഒട്ടും അമാദിച്ചില്ല. അവന്മാരെ ഇങ്ങോട്ട് എടുത്തിട്ട് കൂട്ടുകാരെയും കൂടിയൊക്കെ ഒപ്പിച്ച് പെട്ടെന്ന് തന്നെ അവരെ തലയും വാലുമൊക്കെ വെട്ടി ഈ ഒരു കുഞ്ഞു കുഞ്ഞു പീസിലാക്കി എടുത്തിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ട് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഏതാണ്ട് ഈ ഒരു പരുവമായി കഴിയുമ്പം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് സവാളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഒരു തക്കാളിയെ ഞാനിവിടെ എടുത്തേക്കുന്നത്. ആ തക്കാളി ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് പ്യൂരിയാക്കി എടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടിട്ട് പിന്നെ കുറച്ച് ഗരം മസാല കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ആദ്യമേ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ആ ഒരു അരപ്പൊക്കെ ഒന്ന് കുറുക്കിയെടുത്തിട്ട് പിന്നെ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം കുറച്ച് വെള്ളം, കാരണം നമ്മൾ വറ്റിച്ചെടുക്കുമല്ലോ, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടിയൊക്കെ ആ സമയത്ത് നോക്കിയിട്ടിട്ടിട്ട് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഷാലോ ഫ്രൈ ചെയ്ത വെണ്ടയ്ക്കയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. സ്കിപ്പ് ചെയ്യുക ചെയ്യരുത്, കറിവേപ്പില ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ആ വെണ്ടയ്ക്കയും മസാലയായിട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു അര കപ്പ് തൈരാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം മസാലയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് കുറച്ച് കായവും കൂടി ചേർത്ത് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയാൻ കൊണ്ടാട്ടമുളക് മാത്രം മതി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൊണ്ടാട്ടമുളകും പിന്നെ പപ്പടം കൂടെ ഉണ്ടെങ്കിൽ ആർഭാടം എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും ഈ വൃശ്ചിക മാസത്തിൽ അയ്യപ്പന്മാർക്കും മാളികപ്പുറത്തിനും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. ട്രൈ ആക്കൂ കേട്ടോ.